ആവേശമായി എൻഡിഎ കാസർകോട് പാർലിമെന്റ് മണ്ഡലം കൺവെൻഷൻ. kasaragod മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന കൺവെൻഷൻ അടുത്തിടെ ബി ജെ പിയിലെത്തിയ മുൻ കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും നിലവിൽ യു ഡി എഫിന്റെ ലോക്സഭാ അംഗവുമായ കെ മുരളീധരന്റെ സഹോദരിയുമായ താൻ ബി ജെ പിയിൽ ചേർന്നത് സ്വപ്നം പോലെ തോന്നുന്നുവെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. എന്തുകൊണ്ട് ബി ജെ പി എന്ന് ചോദിക്കുന്നവരോട് ലീഡർഷിപ്പ്, ഒത്തൊരുമ എന്ന ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂവെന്നും അവർ വ്യക്തമാക്കി. kasaragod മുനിസിപ്പൽ ടൗൺ ഹാളിൽ N D A Kasaragod parliament മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പത്മജ.
കാരണം പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ബി ജെ പി? അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, മോദിജി. കാരണം എനിക്ക് ഒരു പാർട്ടി നന്നാവണമെങ്കിൽ നല്ലൊരു ലീഡർഷിപ്പ് വേണം. പണ്ട് കോൺഗ്രസ്സിനാണെങ്കിൽ ശ്രീ കെ കരുണാകരനെ പോലെയുള്ള അല്ലെങ്കിൽ എ കെ ആന്റണീനെ പോലെയുള്ള നേതാക്കളൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ കെ കരുണാകരനൊക്കെ ഈ പാർട്ടിയിൽ നിന്ന്, അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോയി. എൻ്റെ അച്ഛൻ വരെ ഈ പാർട്ടി വിട്ടു പോയി. അപ്പം എത്ര കുത്ത് സഹിച്ചിട്ടാണ് പോണതെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ട്, എൻ്റെ അച്ഛൻ എന്നെ അവിടെ ഇരുന്ന് അനുഗ്രഹിക്കുന്നുണ്ടാവും, എൻ്റെ മോളെ നീ എന്നെങ്കിലും രക്ഷപ്പെടണം. അത് അതുകൊണ്ട് അച്ഛൻ്റെ പേര് പറഞ്ഞ് ആരും എന്നോട് വർത്താനം പറയാൻ വരണ്ട. വേറെ പാർട്ടിയിൽ പോയിട്ട് മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റൊക്കെ ആയിരുന്നവരെന്നെ കുറ്റം പറയണ്ട. ഞാൻ അന്നും ഇന്നും ഒരു പാർട്ടിയിൽ നിന്നിട്ടാകെ ഞാൻ മാറിയത് ഈ പാർട്ടിയിലേക്ക് മാത്രമേ ഉള്ളൂ. അത് മരണം വരെ അത് നിൽക്കുകയും ചെയ്യും. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ ഇനി എത്ര കാലം രാഷ്ട്രീയത്തിലുണ്ടാവുമെന്ന് അറിയില്ല. മരിക്കുന്ന സമയത്തെങ്കിലും അന്തസ്സായിട്ട് മരിക്കണം എന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയിൽ അവസാനം വരെ ഞാനുണ്ടാവും.
സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് കോൺഗ്രസ് പാർട്ടി ഉണ്ടായത് തന്നെ, അത് പിരിച്ചുവിടേണ്ട നേരമായി എന്ന് അച്ഛൻ തന്നെ പറഞ്ഞിരുന്നു. താൻ പാർട്ടി മാറിയതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അധികാരവും അർഹതയുമില്ലെന്നും പറഞ്ഞ പത്മജ ഇനിയും ഒരുപാട് പേർ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് മാറി വരുമെന്നും കൂട്ടിച്ചേർത്തു.
സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ സഹോദരനോട് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഏട്ടനല്ലേ, ഒരാൾ തോൽപ്പിക്കാൻ വേണ്ടി അവിടെ കൊണ്ടിടുമ്പോഴേ കാണുമ്പോൾ ഒരു സങ്കടം. കാരണം എന്നെ ഇലക്ഷൻ തോൽപ്പിച്ച താപ്പാനകൾ അപ്പുറം ഇപ്പുറം നിൽക്കണത്, എന്നിട്ട് ഉമ്മ കൊടുക്കുക, കെട്ടിപ്പിടിക്കുക, ടവലുകൊണ്ട് മുഖം തുടച്ചു കൊടുക്കുക, ഇങ്ങനെ തുടച്ച് തുടച്ച് എന്നെ ഈ പരുവത്തിലാക്കിയത്. അപ്പം ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു, പാവം അവൾ വടകര ഒന്ന് ജയിച്ചു പോയനെ, ഇങ്ങോരെ തട്ടി അവിടെയാക്കി. നേമത്ത് വന്നതിന് വേറെ കാര്യമൊന്നുമില്ല, എന്നെ തോൽപ്പിക്കാൻ തന്നെയാണ്. അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അയ്യായിരം പതിനായിരം വോട്ടിന് ജയിക്കേണ്ട ഞാനായിരുന്നു. എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചേട്ടനല്ലേ, എല്ലാം ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ അദ്ദേഹത്തിനോട് അച്ഛനോടുള്ള വീക്ക്നെസ്സാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അത് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി എനിക്ക് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ബന്ധങ്ങളുണ്ടാവും, ഞാൻ സ്നേഹിക്കും, റെസ്പെക്ട് ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ ഇനി എന്നെ കുത്താൻ വരരുത് ആരായാലും. അത് കോൺഗ്രസ് നേതാക്കളോടുള്ള എൻ്റെ ഒരു വെല്ലുവിളിയാന്ന് വെച്ചുള്ളൂ. ഇനി എന്നെ കുത്തിയാ ഞാൻ തിരിച്ച് പത്ത് കുത്ത് കുത്തും.
കാരണം അതിനുള്ള വകുപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരൊന്നും മിണ്ടാണ്ടിരിക്കണത്. അടുത്ത് ഞാൻ പറയണു, എൻ്റെ സഹോദരനോട് സൂക്ഷിച്ചോളൂ, ചുറ്റും വഞ്ചകരാണ്. അത് സഹോദരൻ ഇപ്പം അടുത്ത് പിന്നെ ആൾക്ക് എപ്പോഴും ലേറ്റായിട്ടേ ഉള്ളൂ ബൾബ് കത്തുള്ളൂ. അത് കത്തി കഴിയുമ്പോഴേക്കും ആളുടെ ജീവിതം ഇതാവും. എനിക്കത് കാണുമ്പോൾ സങ്കടമുണ്ട് ഒരു സഹോദരി എന്നുള്ള നിലയിൽ. എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞാൽ തലേ കയറില്ല, അപ്പനെ ചീത്ത വിളിക്കും. അപ്പം അതുകൊണ്ട് അത് എന്നെ ചീത്ത വിളിച്ചാൽ എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം എനിക്കെൻ്റെ സഹോദരനെ ഇഷ്ടമാണ്. അത് വ്യക്തിപരമായിട്ട്. രാഷ്ട്രീയത്തിൽ എൻ്റെ രാഷ്ട്രീയ ശത്രു തന്നെയാണ്. കാരണം ആ അല്ലെങ്കിൽ ഞാൻ ആ പാർട്ടിയോട് ചെയ്യുന്ന തെറ്റായിരിക്കും. ഇവിടെ നിന്ന് അദ്ദേഹത്തെ സേവിക്കുന്ന പണി എൻ്റെ കയ്യിലുണ്ടാവില്ല. ഞാൻ ഈ ചെയ്തത് എൻ്റെ അച്ഛൻ്റെ കാലിൽ അച്ഛൻ്റെ മനസ്സിന് ഞാൻ കൊടുക്കുന്ന ഒരു സന്തോഷം, ഒരു മകളുടെ ഒരു എന്താ പറയുക കടമ, അതാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. ഇനി എന്താ അവർ പറയണ വെച്ചാൽ പറയട്ടെ. അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നല്ല ഇതിൽ കോൺഗ്രസ്സിൽ നിൽക്കുമ്പോൾ ഇത്തിരി കേട്ട ആളാണ്, ഇനിയിപ്പോൾ കേൾക്കാൻ ഒരു മടിയില്ല.
ചടങ്ങിൽ N D A Kasaragod parliament മണ്ഡലം ചെയർമാൻ രവീശതന്ത്രി കുണ്ടാർ അധ്യക്ഷനായി. ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ അനുകൂല അനുകൂലമുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ദേശീയ തലത്തിലുള്ളതുപോലെ തന്നെ കേരളത്തിലുമുണ്ട്. ആ കാലാവസ്ഥയെ അതിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അതിശക്തമായ പ്രവർത്തനങ്ങൾ നടക്കണം. കേവലം റോഡ് ഷോ കൊണ്ട് മാത്രം അത് നട നടക്കില്ല. റോഡ് ഷോയുടെ കാര്യത്തിൽ പഴയ കാലം മുതൽ നമ്മളെ കവച്ചു വെക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഈ അടിത്തട്ടിൽ നിൽക്കുന്ന സാധാരണ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട് ഗൃഹസമ്പർക്കം നടത്തി അവരുടെ ഹൃദയത്തിലേക്കൊരു പാലം നിർമ്മിച്ച് അവിടെ കടന്ന് അവിടെ ഒരു പ്രതിഷ്ഠ നേടാൻ, ഒരു കസേര കിട്ടാൻ, അവരുടെ ഹൃദയത്തിൽ ഒരു കസേര കിട്ടാനുള്ള ശ്രമം നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ പടയാളികളായിട്ടുള്ള നമ്മുടെ പ്രവർത്തകന്മാർ വളരെ കൃത്യനിഷ്ഠയോടുകൂടി നടത്തിയാൽ മാത്രമേ നമുക്ക് നാം കാക്ഷിക്കുന്ന ഫലം കൊയ്തെടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ.
ബി ജെ പി സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, കെ രഞ്ജിത്ത്, ഉത്തരമേഖലാ ജനറൽ സെക്രട്ടറി പി സുരേഷ് കുമാർ ഷെട്ടി, ദേശീയ സമിതി അംഗങ്ങളായ എം സഞ്ജീവ ഷെട്ടി, പ്രമീള സി നായിക്, സംസ്ഥാന സമിതി അംഗങ്ങളായ M Narayana Bhat, Satheesh Chandra Bhandari, V Balakrishna Shetty, advocate Sreedharan, council അംഗം വി രവീന്ദ്രൻ, ശിവരാജൻ പാലക്കാട്, സി നാരായണൻ, രാമകൃഷ്ണ, സന്തോഷ്, രാമചന്ദ്ര ആചാര്യ, എ വേലായുധൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗണേഷ് പാറക്കട്ട സ്വാഗതവും വിജയകുമാർ റൈ നന്ദിയും പറഞ്ഞു. കൺവെൻഷനോടനുബന്ധിച്ച് നഗരത്തിൽ നടത്തിയ റോഡ് ഷോയും പ്രവർത്തകരുടെ പങ്കാളിത്തം കൊണ്ടും ആവേശം കൊണ്ടും ശ്രദ്ധേയമായി.
മാതേ ഭാരതാംബേ നിന്നിലെ നാരി ശക്തിക്കുണർവേകാൻ മാതൃപൂജയായി സ്വീകരിക്കും ഈ മാതൃവന്ദനാ യോജന. മാതേ ഭാരതാംബേ നിന്നിലെ നാരി ശക്തിക്കുണർവേകാൻ മാതൃപൂജയായി സ്വീകരിക്കും ഈ മാതൃവന്ദനാ യോജന. ദേവി നിന്നുടലിൽ പിറന്ന കരികളങ്കമിത് മായ്ച്ചിടാൻ വിശ്വമാകവെ പോറ്റുനിൽക്കും ഈ നിത്യമുജ്വല യോജനയാ ദേവി.
News bureau, Kasaragod.